റോഡിലിറങ്ങിപ്പാഞ്ഞ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട് കാർ യാത്രക്കാർ. നായ്ക്കൾ പിന്നാലെ കുരച്ചു ചെന്നപ്പോൾ ആന റോഡിൽ കൂടി ഓടുകയായിരുന്നു. തുടർന്ന് എതിരെ എത്തിയ കാറുകാർ വാഹനം റോഡരികിലേക്ക് ഒതുക്കി നിർത്തി.
ബൈക്കാരൻ വരുന്നുണ്ട്. ചെല്ലേ അവിടെ പോലെ.
അടുത്തെത്തിയ ആന കാറിന് നേരെ ചെന്നെങ്കിലും മറ്റുള്ള വാഹനങ്ങളിലെ യാത്രക്കാർ ബഹളം വെച്ചതോടെ അക്രമമേതുമില്ലാതെ ആന കടന്നു പോവുകയായിരുന്നു.
ഓ ഓ ഓ ഓ.
വയനാട്ടിൽ നിന്നാണ് പേടിപ്പെടുത്തുന്ന ദൃശ്യം. മാനന്തവാടി റൂട്ടിൽ കുറിച്ചിപ്പറ്റയിലാണ് കാട്ടാന റോഡിലിറങ്ങി ഓടിയത്. Reporter Jaseem Panamaram, Malayalam television, Wayanad.
വലിയ ഓഫറുകളുമായി ഈ ചെറിയ പെരുന്നാൾ ആഘോഷിക്കാം സഫ ജ്വല്ലറിയോടൊപ്പം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സ്വർണ്ണവില വർധനവിലും സഫ നൽകുന്നു ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹ പാർട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ പുതിയ BIS HUID 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 15 വരെ എല്ലാ സഫ ജ്വല്ലറിയുടെ ഷോറൂമുകളിലും. സഫ ജ്വല്ലറി.